പ്രൊജക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം പ്രൊജക്റ്റുകളിൽ പലയിടത്തും നഗരങ്ങളിലൊക്കെ തന്നെ കാൽനടക്കാർക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഫുട്പാത്തുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫുട്പാത്തുകൾ ചെയ്യുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഫുട്പാത്തുകളിലാണ് വൻ മരങ്ങൾ നിൽക്കുന്നത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ചില ആളുകൾ സമ്മതിക്കില്ല. ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഈ കാൽനടക്കാർക്ക് ഇത് എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റും? കാൽനടക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്ത് വീൽ ചെയറിൽ വരുന്നവരുണ്ടാവാം, അംഗപരിമിതിയുള്ള ഒട്ടേറെ ആളുകളുണ്ടാവാം, കാഴ്ചാപരിമിതിയുള്ളവരുണ്ടാവാം. ഇവരെയെല്ലാം പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ നടപ്പാതകൾ രൂപകൽപ്പന ചെയ്യാൻ. പക്ഷെ അങ്ങനെയാണോ നമ്മുടെ നടപ്പാതകൾ രൂപകൽപ്പന ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പരിമിതികളുണ്ട്, സ്ഥലമില്ല, നമുക്ക് സ്ഥലം ഏറ്റെടുത്തിട്ട് ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ ടാക്ടൈൽ പാത്തുകൾ, കാഴ്ചാപരിമിതി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടാക്ടൈൽ പാത്തുകൾ പലയിടത്തും പണിതിട്ടുണ്ട്. പക്ഷേ എറണാകുളത്ത് ഞാൻ കണ്ടൊരു കാഴ്ച, അങ്ങനെയുള്ള ഒരു ടാക്ടൈൽ പാത്തിന് നടുവിൽ ഇവർക്ക് പോകാൻ വേണ്ടി അടയാളപ്പെടുത്തിയിരിക്കുന്ന ലൈനിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സപ്പോർട്ടിങ് സംഗതികൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഒരാൾക്ക് അതിൽ നടക്കാൻ പറ്റും? അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണ്ടി, ആരെയെങ്കിലും തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർമ്മാണ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ആവശ്യത്തിനുള്ള സീബ്ര ക്രോസിംഗ്, നമുക്കിപ്പോഴും കാൽനടക്കാർക്കുള്ള ഫുട്പാത്തിലൂടെ നല്ല തിരക്കുള്ളപ്പം ഇരുചക്ര വാഹനങ്ങൾ കയറ്റി ഓടിച്ചു പോകാൻ ആളുകൾക്ക് മടിയില്ല. അത്തരം ഫുട്പാത്തുകൾ കയറ്റി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നമുക്ക് മടിയില്ല. ശരിക്കും ഫുട്പാത്തുകൾക്ക് ഹാൻഡ് റെയിലുകൾ പിടിപ്പിക്കാൻ പാടില്ലെന്നാണ്. നമ്മൾ ഹാൻഡ് റെയിലുകൾ പിടിപ്പിക്കുന്ന വാഹനം പാർക്ക് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഉറപ്പാണ് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് വാഹനങ്ങൾ അവിടെ കയറ്റി പാർക്ക് ചെയ്തിരിക്കും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, ഫുട്പാത്തുകളുമുണ്ട് സീബ്ര ലൈനുകളുമുണ്ട് എങ്കിൽ പോലും എത്ര കാൽനടക്കാർ കൃത്യമായിട്ടത് ഉപയോഗിക്കുന്നുണ്ട്? ഫുട്പാത്ത് ഉണ്ടെങ്കിലും റോഡിൽ കൂടി നടക്കാൻ നമുക്ക് താല്പര്യം കൂടുതലാണ്. സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അവിടം വരെ നടന്നിട്ട് സീബ്ര ലൈനിലൂടെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. പകരം നമ്മൾ തോന്നുന്നിടത്തു കൂടി തലങ്ങും വിലങ്ങും റോഡ് ക്രോസ് ചെയ്യുന്നൊരു സ്വഭാവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കാൽനടക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ റോഡിൻ്റെ രൂപകൽപ്പന എന്നതിനോടൊപ്പം തന്നെ കാൽനടക്കാരുടെ മനോഭാവം, വാഹനം ഓടിക്കുന്നവരുടെ മനോഭാവം എന്നതുപോലെ തന്നെ കാൽനടക്കാരുടെ മനോഭാവം ഒരു പ്രശ്നമാണ്. കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരാൾ അപ്രതീക്ഷിതമായിട്ട് റോഡിന് നടുക്കുന്ന റോഡിലോട്ട് ചാടി കഴിഞ്ഞാൽ ഡ്രൈവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ആ ആളെ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വസ്ത്രങ്ങളുടെ നിറം പോലും ഇത്തരം കാര്യങ്ങളിൽ അപകടങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാരുടെ അപകടത്തിൽ നിന്ന് എണ്ണം കുറയ്ക്കാൻ ഒരേപോലെ കാൽനട യാത്രക്കാർ, റോഡ് രൂപകൽപ്പന ചെയ്യുന്നവർ, വാഹനം ഓടിക്കുന്നവർ, അങ്ങനെ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകൾ ഒരുപോലെ ശ്രമിച്ചാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് രക്ഷാപ്രവർത്തനത്തിനോട് താല്പര്യം വളരെ കൂടുതലാണ്. ഒരു അപകടമുണ്ടായാൽ നമ്മൾ ചിലപ്പോൾ അവിടെ ഓടിയെത്തും, ആളിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പരിക്കേറ്റ് കിടക്കുന്ന ആളിൻ്റെ കയ്യിലും കാലിലും കൂടെ തൂക്കിയെടുത്ത് അതിലെ ഒരു ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ ഒരു കാറ് തടഞ്ഞു നിർത്തി അതിനകത്തേക്ക് കയറ്റി ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഡോക്ടർമാർ പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പരിക്കേറ്റ ആളിൻ്റെ പരിക്കൊരു നട്ടെല്ലിലൊരു ചെറിയ പൊട്ടലാണെങ്കിൽ ഇങ്ങനെ തൂക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിലൂടെ ആ പരിക്ക് വലുതാകാനും ഈ ആൾ ഒരുപക്ഷെ ആജീവനാന്തം കിടപ്പ് രോഗിയായി മാറാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾക്ക് അപകടത്തിൽപ്പെട്ടിരുന്ന ഉടനെ നമ്മൾ കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവന്ന് വായിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതും ചെയ്യാൻ പാടില്ലാത്തതാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം വെള്ളം കൊടുക്കരുത് എന്നല്ല, മറിച്ച് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിയുമ്പോൾ ഇവർക്ക് പെട്ടെന്നൊരു ശസ്ത്രക്രിയ ആവശ്യമായിട്ട് വന്നാൽ ചിലപ്പോൾ ഈ വെള്ളം കുടിച്ചത് ചില പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെയുള്ള കുറച്ച് സാങ്കേതികമായ കാര്യങ്ങളുണ്ട്. പകരം നിങ്ങളൊരു കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് തുണി നനച്ച് പയ്യെ ചുണ്ടയിലേക്ക് ഇറ്റിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ പ്രൈമറി ആയിട്ട് അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട ചില ബേസിക് ലൈഫ് കെയർ സപ്പോർട്ടുകളുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊന്നും വേണ്ടത്ര പരിശീലനം കിട്ടിയ ആളുകൾ നമ്മുടെ ഇടയിലില്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ് പലപ്പോഴും നേരിടുന്നത്. നല്ലൊരു പങ്ക് ഈ ബെഡ് റിഡനായി പോകുന്നതിനകത്ത് ഈ രക്ഷാപ്രവർത്തനം ഒരു കാരണമായി മാറുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ആംബുലൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കുറവാണ് എന്ന് നമുക്കറിയാം. ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇത്തരത്തിൽ പെട്ടെന്ന് ഒരാളെ തൂക്കിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സമ്പ്രദായം, ഒരു രീതി കൊണ്ടുവന്നാൽ മാത്രമേ ഈ അപകടാനന്തര രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മറ്റൊന്ന്, ഈ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ ബേസിക് ലൈഫ് കെയർ കൊടുക്കാൻ അല്ലെങ്കിൽ ആ ലൈഫ് സപ്പോർട്ട് കൊടുക്കാനുള്ളൊരു പരിശീലനം കൂടി ലൈസൻസിങ്ങിൻ്റെ ഭാഗമാകണം. കണ്ണ് പരിശോധന പോലെ ഇത്തരത്തിലുള്ള, അപ്പോൾ കാരണം ഒരു അപകടം ഉണ്ടായാൽ അവിടെ ആദ്യം എത്തുന്നതിൽ ഒന്നോ രണ്ടോ പേര് ഡ്രൈവർമാർ തന്നെയായിരിക്കും നമുക്കറിയാം. കാരണം നമ്മുടെ നാട്ടിൽ അതുപോലെ ഡ്രൈവർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കിതിനൊരു പരിശീലനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കിത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എന്നിട്ട് പോലീസിനെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളെയോ വിളിച്ച് ഈ ഈ പരിക്കേറ്റ ആളെ ആശുപത്രിക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ആംബുലൻസിൻ്റെ സംവിധാനങ്ങൾ, ഒരൊറ്റ കോളിൽ തന്നെ ഇത് വരാനുള്ള സിസ്റ്റം, ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാനുള്ള പരിശീലനം, ഇത് എല്ലാ മേഖലകളിലും കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു സമ്പ്രദായമാക്കി, ഒരു സംവിധാനമാക്കി മാറ്റിയാൽ മാത്രമേ ഈ അപകടാനന്തര രക്ഷാപ്രവർത്തനത്തെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.